അയ്യേ, നീയായിരുന്നാ? അപ്പൊ അതെല്ലാം സ്വപ്നായിരുന്നാ?
മോനെ സഹദേവാ,
ആ ആ അമ്മേ.
നീ ആരുടെ കാര്യമായി പറഞ്ഞത്?
അല്ലമ്മേ, ഞാനീ അച്ഛൻ.
ഏ, നീ അച്ഛനോ?
അതല്ല, അച്ഛൻ വന്നിണ്ടല്ലേ?
ദേ അപ്പുറത്തുണ്ട്, രാവിലെ തുടങ്ങി കണക്ക് പറച്ചില്.
പലചരക്ക് കടയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ?
ഉം
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നെങ്കിൽ എത്ര ഫുള്ള് വാങ്ങിക്കായിരുന്നു.
അരി, ഉപ്പ്, മുളക്, പഞ്ചസാര, മുട്ട ഇരുന്നൂറ്, പവർ മാൾട്ട് രണ്ട് ടിന്ന്, ഹെർക്കുലീസ് അഞ്ച് കുപ്പി, അല്ല ഹോർലിക്സ് അഞ്ച് കുപ്പി.
ഏ,
ഇത് വേറെ ആരൊരു കണക്കാ?
അല്ല, ഇത് ഇവിടുത്തെ കണക്ക് തന്നെയാ.
ഏ
ഈ മൂലംകുഴിയിൽ സഹദേവൻ പോലീസ് ഓഫീസർ ആവാനുള്ള റിട്ടേൺ ടെസ്റ്റ് പാസ്സായെന്ന് കരുതി സെലക്ഷൻ കിട്ടണമെന്നില്ല. ഫിസിക്കൽ ടെസ്റ്റ് കൂടി ഒന്ന് കടന്നു കിട്ടണം.
അതിൽ ഇത്ര മുട്ട കഴിക്കണോ? വയറ്റിൽ കൊക്കപ്പുഴ ഉണ്ടല്ലേ?
അല്ലട മോനെ, നീ ജീവിക്കാൻ വേണ്ടി തിന്നുന്നോ അതോ തിന്നാൻ വേണ്ടി ജീവിക്കുന്നോ?
അച്ഛാ, ഭക്ഷണകാര്യത്തിൽ ഒരിക്കലും ഒരച്ഛൻ മകനോട് കണക്ക് പറയരുത്.
പക്ഷേ പലചരക്ക് കടക്കാരൻ എന്നോട് കണക്ക് പറയുന്നു.
സഹദേവ, ഇത്രയും ചെലവ് ചെയ്തിട്ട് നീ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായില്ലെങ്കിലോ?
കൊളംബിയ തകർന്നു വീണു എന്ന് കരുതി അമേരിക്ക റോക്കറ്റ് വിക്ഷേപണങ്ങൾ നിർത്തുന്നുണ്ടോ?
എടാ മോനെ, ഇത് അമേരിക്കയല്ല, അമേരിക്ക മാവ് കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന പാവങ്ങളാ.
മോനെ ഹോർലിക്സ്.
Thanks. നീ കുടിച്ചോ.
ഇന്ന് നേന്ത്രപ്പഴം ഇല്ല കേട്ടോ.
ഇല്ല. അപ്പൊ ഇന്ന് വൈറ്റമിൻ സി ഇല്ല?
ഇല്ല.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
അതിനല്ലേ വൈറ്റമിൻ ത്രീ എക്സ്. കേറ്റിക്കോ കേറ്റി.
അത് ശരി. അച്ഛന്റെ ഈ ഒടുക്കത്തെ കുടി നിർത്താതെ ഈ കുടുംബം നന്നാവില്ല. ഉദാഹരണത്തിന് ഇന്ന് ഇവിടെ നേന്ത്രപ്പഴമില്ല. അതൊക്കെ പോട്ടെ, എനിക്കിടാൻ നല്ലൊരു പാന്റ് ഉണ്ടോ, ഷർട്ട് ഉണ്ടോ, ഷൂ ഉണ്ടോ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാരണവന്മാര് ചെയ്ത.
ഓ,
ഏ എന്താ ദേ നിങ്ങൾ ഒരാളെ എന്റെ അച്ഛനെ നശിപ്പിക്കുന്നത്.
ഇന്നലെ നിന്റെ അച്ഛൻ കുടിച്ചില്ല, എനിക്ക് പങ്കില്ല.
കുടിച്ചു കുടിച്ചുള്ള വില പോയി.
അല്ല, പ്രഭാകരേട്ടന് വീട്ടിൽ വിലയില്ലെങ്കിലും നാട്ടിൽ പുല്ല് വിലയാ.
എന്റെ അച്ഛനുള്ള വിലയൊക്കെ മതി.
ആ,
ഇനി വിക്രമേട്ടനായിട്ട് അച്ഛന്റെ വില കൂട്ടാൻ നിൽക്കണ്ട. എന്റെ അച്ഛന്റെ കൂടെ നടന്ന് ഈ കുടുംബം നശിപ്പിക്കാൻ നോക്കല്ലേ, റിക്വസ്റ്റ്.
നിന്റെ അച്ഛന്റെ കൂട്ടുകൂടി എന്റെ കുടുംബമാണ് നശിച്ചത്. എന്റെ ഭാര്യയുടെ കെട്ടുതാലി വരെ വിറ്റിയാക്കി വെള്ളം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നിനക്കറിയോ, എന്നെ ഇപ്പൊ എന്റെ ഭാര്യ വീട്ടിൽ കേട്ടില്ല. ഞാനിപ്പോ ചന്ദ്രന്റെ ഭാര്യയുടെ കൂടെയാണ്.
ഏ
അയാളുടെ വൃത്തികെട്ട രണ്ട് മക്കളിപ്പോ എന്റെ തലേലാ. ആ, എനിക്ക് തന്നെ ഇത് വേണം. പ്രഭാകരേട്ടാ, ഞാൻ പോവാണ്, ഞാൻ പോവും,
വിക്രമ,
അങ്ങോട്ട് പോന്നേ.
ഞാൻ പോയിക്കോളാം. ഇനി ഞാൻ ഈ വീടിന്റെ പടി ചവിട്ടില്ല. നിന്റെ തന്ത കുടിക്കുന്നതിന്റെ കാരണം ഞാനല്ല, നിന്റെ അളിയനാ എസ് ഐ തണ്ടിയാണ്. ചോദിച്ചു നോക്ക്. കാണുമ്പോ കാണുമ്പോ നിന്റെ അച്ഛൻ സല്യൂട്ട് ചെയ്തില്ലെങ്കിലേ ആ ചെറ്റക്ക് സഹിക്കില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ആ പരട്ടാളി എന്റെ നേരെ വന്നാലുണ്ടല്ലോ നിന്റെ പെങ്ങണ മറ്റവനാണെന്ന് ഞാൻ നോക്കൂല. ലാത്തിയെടുത്ത് ഞാൻ കല്ലെറിഞ്ഞു വന്നാളെ. ആ
എന്താടോ ആരെ കൊല്ലുമെന്നാ താൻ വിളിച്ചു പോകുന്നേ?
അല്ല, ഞാൻ എന്നെ
ഞാൻ പറയാം.
പറയല്ലേ പറയല്ലേ.
ഏതോ ഒരു കൊടിച്ചിപ്പട്ടി കുറെ കാലായി എന്റെ അച്ഛനെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ഇനി ആ കൊടിച്ചിപ്പട്ടിയെ കണ്ടാൽ തല്ലി കൊല്ലാന്ന് ഞങ്ങൾ പറയായിരുന്നു.
ആ
കഴുത്തി ബെൽറ്റ് ഇട്ട പട്ടിയാണോ?
അല്ല, അരയിൽ നല്ല വീതിയുള്ള ബെൽറ്റിട്ട പട്ടി.
ഏ, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
യെസ് സർ. അല്ല അല്ല, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നും വേണ്ട, നിങ്ങൾ കുടുംബക്കാരല്ലേ.
കുടുംബക്കാര് ഏവര് ഇതിന്റെ അകത്തേം കാലൂത്തില്ല. ഈ കള്ളന്മാരുടെ കൂടെ ഒരു കൊച്ചു കള്ളനുണ്ടല്ലോ, കൊച്ചുണ്ണി.
അവനെ പൊക്കാനാണ് ഞാൻ വന്നത്. നാളെ കാവിൽ ഉത്സവമല്ലേ, അതിനു മുമ്പ് അവന്മാരെയൊക്കെ പൊക്കി അകത്തിട്ടാലേ എനിക്ക് മനസ്സമാധാനമായിട്ട് പാപ്പിന് ശരി ചിലപ്പിന്റെ ബാല കാണാൻ കഴിയൂ. ജരാസന്ധ വിജയം.
മോളെ അകത്തേക്ക് കയറുന്നില്ലേ?
ഓ, കൊറേ കാലം ഇതിനകത്ത് തന്നെ ആയിരുന്നല്ലോ.
ഒന്ന് കേറിയേച്ചുമ്പോ ആ
എന്താ സ്വർണ്ണം ഇരിക്കുന്ന അവിടെ?
ഇവളിപ്പോ അമ്മയുടെ മോളല്ലമ്മേ, ഒരു പോലീസുകാരന്റെ ഭാര്യ. ഇവിടെ കയറുന്നതിനേക്കാൾ അന്തസ് അവൾക്ക് ആ കള്ളന്റെ വീട്ടിൽ കയറുന്ന. അവിടെ നമ്മ എന്തെങ്കിലും അടിച്ചോണ്ട് പോവാലോ, അതിന് കേസും ഉണ്ടാവില്ല.
പോടാ.
ഇത്തരം ചീള് കേസിനോട് സംസാരിച്ച് നിന്റെ അന്തസ്സുകളല്ലേ. വാ.
കൊച്ചുണ്ണി, ഡാ മോനെ.
Yes dad.
ഡാ.
എന്താ ഡാഡ്, സെവൻ ടു നയൻ എനിക്ക് പഠിക്കലാണെന്ന് അറിയില്ലേ?
ആ പഠിക്കല് പോലീസ് വന്ന് ഇപ്പോണ്ട്.
ഓ പുവർ പോലീസ്, കഷ്ടം. അപ്പൊ ഇത്തവണത്തെ ഉത്സവ കളക്ഷൻ ഗോവിന്ദ.
അത്ര പേര് പറഞ്ഞു വിളിക്കുന്നു.
അച്ഛന്റെ പേര് വിളിച്ചതല്ല, ഉത്സവ കളക്ഷൻ ഗോവിന്ദ എന്ന് പറഞ്ഞതാ.
പിന്നെ ആ
ദേ കിടന്ന് കാറുന്നുണ്ട്, ഞാനിവിടെ ഇല്ലാന്ന് പറ. ചെല്ലി.
Okay my dear son.
ആ എന്താണോ തുറക്കാൻ എത്ര താമസം?
അത് അടഞ്ഞു കിടന്നുകൊണ്ടാ സാർ.
ആ താൻ എൽ കെ ജിയിലാണോ പഠിക്കുന്നത്?
നിക്കറോ?
അയ്യേ,
അല്ല സാർ, ഇതൊക്കെ ഗൾഫാ. ഇയാളുടെ മകൻ ഗൾഫാരുടെ വീട്ടിൽ മാത്രമേ കക്കൂ.
I see. Come on search.
ഒന്ന് മാറി ചേട്ടാ. ദൈവമേ, ഞാൻ എന്തായി കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ? ഇനി നീ നിന്റെ ഡ്യൂട്ടി തുടങ്ങിക്കോ.
ഓക്കെ,
ഷോപ്പിങ്ങിന് കൊണ്ടുപോയില്ലെന്ന പരാതി വേണ്ട. എന്ത് സൈസ് ഉണ്ണിയാ?
കൊച്ചുണ്ണി അവനിവിടെ ഇല്ല.
ആ അവനെവിടെ? വീട് സെർച്ച് ചെയ്യടോ.
ഓ സാർ.
ഇത് കണ്ടോ ചേട്ടാ?
അത് നീ എടുത്തോ.
ഇത് ജപ്പാന്റെ ആണോ?
അല്ല, രാജപ്പന്റെ എതൊക്കെ പറമ്പില്.
അപ്പൊ ഈ സാധനം ഞാൻ എടുക്കുകയാണ്.
സാറേ, കുളിമുറിൽ ആരുണ്ട്?
എടാ തൊരപ്പാ,
എന്തിനാ എന്നെ കൊരക്കണേ? നിനക്ക് എന്തിന്റെ കേടാ?
നല്ല അടി കൊള്ളാത്തതിന്റെ കേടാ.
ഏ
കൊരക്കല്ലേന്ന് ഞാൻ പറഞ്ഞതാ.
അയ്യോ, നിന്റെ തലാര എവിടെ കൊണ്ടുവന്ന് വെച്ചേ?
തല മാത്രമല്ലടാ, ഉടലുണ്ട് താഴെ.
നിന്റെ കൊടലേനെടുക്കും. നീ ആരോട് വെച്ചിട്ട് ഈ വീടിനകത്ത് കയറിയത്?
വീടിനകത്തല്ലല്ലോ കേറിയത്, ഞാൻ ഈ ബക്കറ്റിനകത്തല്ലേ കേറിയത്.
എടാ തൊരപ്പ, എണിക്കടാ.
നീ ബഹളം വെക്കല്ലേ, ആ പോലീസുകാരൊന്ന് പൊക്കോട്ടെ, എന്നിട്ട് ഞാൻ ഇറങ്ങിക്കോളാം. ഒന്നുമില്ല, നമ്മളെ സുഹൃത്തുക്കളല്ലേടാ.
സുഹൃത്തുക്കളാ? നീ കള്ളൻ ഫാമിലി, ഞാൻ പോലീസ് ഫാമിലി. നമ്മുടെ ഫാമിലികൾ തമ്മിൽ ചേരില്ല.
സൗദേവാ, ഈ ലോകത്ത് കള്ളന്മാരില്ലെങ്കിൽ പിന്നെ പോലീസുകാരില്ലട്ടാ, അത് നീ മറക്കണ്ട.
പോലീസ് ഉണ്ടോ ഇല്ലെന്നെ കൊണ്ട് ഞാൻ കാണിച്ചു തരാടാ.
കിട്ടിയോ?
കൊച്ചുണ്ണിയെ പറമ്പിലൊന്നും കണ്ടില്ല സാർ. അവൻ ഈ വീട്ടിൽ തന്നെ ഉണ്ട്, എനിക്ക് ഉറപ്പാ.
ഈ കോമാണത്തെ നീ കാലൂത്തെ നിന്നെ മുട്ടിലെന്തെങ്കിലും ഓടിക്കും.
സാറേ പോന്ന്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആണ്, വേണമെങ്കിൽ പിടിച്ചോണ്ടോ നോക്ക്.
ഇല്ല, ഞാൻ എന്റെ പാട്ടിനങ്ങോട്ട് പോകും. ഇതാ സാറ് വിളിച്ച ഞാൻ സ്റ്റേഷനിൽ വരാത്തത്.
ജീപ്പിക്കട്ടടാ ഇവനെ.
പിടിക്കണ്ട, ഷർട്ട് ചുളുങ്ങും. ഞാൻ കേറിക്കോളാ, ഞാൻ കേറിക്കോളാ.
അളിയൻ സാറേ, ഒറ്റ കാര്യത്തിൽ മാത്രമേ എനിക്ക് നിങ്ങളോട് ബഹുമാനമുള്ളൂ. പത്ത് കാശ് സ്ത്രീധനം കൊടുക്കാനില്ലാതെ എന്റെ ഈ പെങ്ങളിവിടെ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുമ്പോ നിങ്ങൾ കയ്യും കലാശമൊക്കെ കാണിച്ച് എന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചു. ഒരാങ്ങളെ എന്ന നിലയ്ക്ക് എനിക്ക് ആ കാര്യത്തിൽ നന്ദിയുണ്ട് നിങ്ങളോട്. എന്ന് കരുതി എന്റെ അച്ഛന്റെ മെക്കെട്ടെങ്ങാനും കയറാൻ ശ്രമിച്ച ഈ മൂലംകുഴിയിൽ സഹദേവൻ ആരാന്ന് നിങ്ങളറിയും. ചെല്ല.
സ്റ്റാർട്ട് ആവും, സ്റ്റാർട്ട്.
ഇപ്പൊ എനിക്ക് ഉറപ്പായി നീ ഒരു എസ് ഐ ആവുന്നു. പോയി മേടിക്കടാ ഷൂസും പാന്റും ഒക്കെ, എണ്ണൊന്നും വേണ്ട. എന്നാ ആ പോയി മേടിക്ക്, പോയി മേടിക്കടാ.